ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാനെക്കുറിച്ച് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് ചിന്തിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഒരു പ്രാവശ്യം എന്ന് പറയുന്നത് വളരെ കുറച്ചാണ്. നമ്മൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും പറയുന്നത് ഭഗവാനോടാണ്. അപ്പൊ ഭഗവാനെക്കുറിച്ച് ഒരു ദിവസം നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഓർക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ മഹത്വം അറിയാവുന്നവർക്ക്, ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്ന ആ ഗീതാ മാഹാത്മ്യം അറിയാവുന്നവർക്ക് ഒരു ദിവസം ഒരിക്കലെങ്കിലും ഭഗവത്ഗീതയെക്കുറിച്ചും സംസാരിക്കാതിരിക്കാൻ അല്ലെ ഓർക്കുവാതിരിക്കാൻ സാധിക്കുകയില്ല. അത്രയേറെ പ്രധാനപ്പെട്ടതാണ്, മഹത്വമേറിയതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പം നമ്മൾ കടല് കാണുമ്പോൾ അതിലെ തിരമാലകൾ എപ്പോഴും ഇങ്ങനെ അലയടിച്ചു കൊണ്ടേയിരിക്കും. അത് നമ്മൾ എണ്ണിയാൽ തീരില്ല, കണ്ടാലും മതി വരില്ല എന്നതുപോലെ തന്നെ ആ തിരമാലകൾ എന്ന പോലെ ഭഗവാന്റെ കഥകൾ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാൻ വലിയ രസമാണ്. അതൊരു സുഖമാണ്, അതൊരു ആനന്ദമാണ്, പരമാനന്ദമാണ്. അതുപോലെ ആ തിരമാലകളെ പോലെ എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും തീരാത്തത്രയുമുണ്ട് ഭഗവാന്റെ ലീലകൾ. അപ്പൊ അത്രയ്ക്ക് മഹത്വമേറിയതാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്ന ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഗീത പഠിക്കണമെന്ന്. അപ്പൊ നമ്മൾ ചിലപ്പോൾ കാണാറുണ്ട് എത്രയോ പാപികളായ ആൾക്കാർ. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇവരുടെയൊക്കെ അവസാനം അല്ലെ ഇവരെ ജീവിതത്തിൽ എന്തൊക്കെ കഷ്ടപ്പാടുകൾ ഇനി ഈ പാപം കാരണം സഹിക്കേണ്ടി വരുമെന്ന്, അല്ലേ? പക്ഷെ അവരുടെ ചില അന്ത്യഘട്ടങ്ങളിൽ അവര് വളരെ ശാന്തമായി മരണത്തിലേക്ക് പോകുന്നത് കാണാം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഇത് തന്നെയാണ്. പല പല ആ തെറ്റുകൾ ചെയ്തവർ, അല്ലെ മഹാപാപങ്ങൾ ചെയ്തവർ, പക്ഷെ അവരുടെ ഒരു ഇടക്കാല ജീവിതത്തിൽ അവർ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങി. ആ ഭഗവത്ഗീത അവരെ ഒരുപാട് മാറ്റങ്ങളിലേക്ക് കൊണ്ടുവന്നു. ആ മാറ്റങ്ങളിലൂടെ അവർ ഭഗവാനോട് അടുക്കപ്പെട്ടു. അപ്പൊ നമുക്കുണ്ടാകുന്ന പാപങ്ങളെ, അല്ലെ നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളെ അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാൻ, ആ പാപങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുവാൻ ഭഗവത്ഗീത അത്രയ്ക്കും പ്രധാനമായതാണ്. അത്രയ്ക്കും നമുക്ക് നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കുവാൻ ശക്തിമത്തായ ഒരു ഗ്രന്ഥം തന്നെയാണ് ആ ഭഗവാന്റെ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ അത്രയേറെ പ്രാധാന്യം ഭഗവത്ഗീതയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭഗവത്ഗീതയുടെ മാഹാത്മ്യം എപ്പോഴും ഇങ്ങനെ പറയുന്നതും അത് പഠിക്കൂ പഠിക്കൂ എന്ന് ഓരോ സമയവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത പാരായണം ചെയ്യുന്ന ഒരിടത്ത്, അത് പഠിക്കുന്ന ഒരിടത്ത് എല്ലാ തീർത്ഥങ്ങളും വന്നു ചേരും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയേറെ പവിത്രതയുണ്ട് ഭഗവത്ഗീതയ്ക്ക്. അതുപോലെ തന്നെ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത് കേൾക്കുന്നത് തന്നെ പുണ്യമാണ്. ഇപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നതോ അത് ചൊല്ലുന്നതോ പാരായണം ചെയ്യുന്നതോ കേട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള ഫലങ്ങൾ, അവിടെയുള്ള വൃക്ഷങ്ങൾക്ക് പോലും ബോധമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് അത് കേട്ട് കഴിഞ്ഞാൽ, അത് ചൊല്ലുന്നതോ പാരായണം ചെയ്യുന്നതോ വൃക്ഷങ്ങളോ സസ്യലതാദികളോ കേട്ട് കഴിഞ്ഞാൽ അതിനു പോലും ബോധമുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പൊ ഗീത എന്ന് പറയുന്നത് മഹാജ്ഞാനമാണ്, ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്ന ഒരു ജ്ഞാനമാണ്. അപ്പോൾ ഭഗവത്ഗീതയ്ക്ക് അത്രയേറെ പ്രാധാന്യമുണ്ട്, മഹത്വമുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഭഗവത്ഗീത നിത്യവും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാനമുണ്ടാകും. ഭഗവാൻ തന്നെ ഒരു ജ്ഞാനമാണ്. അപ്പൊ ഭഗവത്ഗീതയും ഭാഗവതവും തമ്മിലൊരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ ചരിത്രങ്ങളാണ്, കഥകളാണ് പറയുന്നത്, ഭഗവാന്റെ ലീലകളാണ് പറയുന്നത്. പക്ഷേ ഭഗവത്ഗീതയ്ക്ക് ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എന്താണ്? ഭഗവത്ഗീത ഭഗവാൻ നമ്മോട് പറഞ്ഞു തരുന്നതാണ്. അർജുനനെ മുൻനിർത്തി ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്കുകൂടി പറ പകർന്നു തരുന്നതാണ്, പറഞ്ഞു തരുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു സങ്കല്പം മനസ്സിലുണ്ടാകണം. അപ്പൊ എങ്ങനെയാണ് ആ ഗീത ഭഗവാൻ പറയുന്നത്? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനന്റെ സാരഥിയായി നിന്നുകൊണ്ട്, പാർത്ഥ സാരഥിയായി നിന്നുകൊണ്ടാണ് ഭഗവാൻ ഇതെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പൊ നോക്കൂ, ഭാഗവതവും ഭഗവത്ഗീതയും തമ്മിലുള്ള ഒരു ചെറിയ വ്യത്യാസം. ഭഗവത്ഗീ ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ കഥ പറയുന്നു, ചരിത്രം പറയുന്നു. ഭഗവത്ഗീത ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ അവിടെ പാർത്ഥസാരഥിയായിക്കൊണ്ടാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ആ യുദ്ധഭൂമിയിൽ ഭഗവാൻ പാർത്ഥന്റെ സാരഥിയാണ് എങ്കിലും ഭഗവാൻ അവിടെ ഒരു യോദ്ധാവാണ്. ആ യുദ്ധമുഖത്തൊരു യോദ്ധാവിനെ പോലെ തന്നെയാണ് ഭഗവാൻ അവിടെ അർജുനന്റെ തേരാളിയായിരിക്കുന്നത്. അതുകൂടാതെ അവിടെ ആ ഒരു സമയത്ത് ഭഗവാൻ അവിടെ ഒരു ലോകഗുരുവായി മാറുകയാണ്. ആ ഗീതോപദേശ സമയത്ത് ഭഗവാൻ ലോകഗുരുവായി മാറുമ്പോൾ അർജുനൻ എന്ന വ്യക്തി അവിടെ ഒരു ശിഷ്യനായി മാറുകയാണ്. യുദ്ധം ചെയ്യാനാവാതെ തളർന്നു കിടക്കുന്ന, അല്ലെ തളർന്നു പോയ അർജുനനെ ജ്ഞാനത്തിലൂടെ ധൈര്യം പകർന്നു കൊടുത്ത്, ഊർജം പകർന്നു കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ എന്താണ്? പാർത്ഥസാരഥി എന്ന ഒരു സങ്കല്പത്തിൽ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അവിടെ ഒരു യോദ്ധാവാണ്, ലോകഗുരുവാണ്. അവിടെ ആ യുദ്ധമുഖത്ത് തളർന്നു വീണ അർജുനനെ ഉദ്ബോധിപ്പിക്കുകയാണ്, ശക്തി പകർന്നു കൊടുക്കുകയാണ്. മാനസികമായും ശാരീരികമായും അർജുനന് ശക്തി പകർന്നു കൊടുക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്, ജ്ഞാനം പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയെ ജ്ഞാനമെന്ന് പറയുന്നത്. അപ്പോൾ ഓരോ തൊഴിൽ മേഖലയിലും ഇടപെടുന്ന ഒരാൾക്ക്, തൊഴിൽ ചെയ്യുന്ന ഒരാൾക്ക് ഭഗവത്ഗീത അതേ ഓരോരോ തൊഴിലിനും അനുകൂലമായ രീതിയിലുള്ള ഗുണം ചെയ്യും. അത് വായിച്ച് മനസ്സിലാക്കിയവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഒരു ഡോക്ടറാണ് ആ ഭഗവത്ഗീത വായിച്ചു പഠിക്കുന്നതെങ്കിൽ അദ്ദേഹം പറയും, ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ ഗ്രന്ഥം, അല്ലെ എൻ്റെ മെഡിക്കൽ ഫീൽഡിൽ എന്നെ ഇത്രയേറെ ഉയർത്തിയ ഒരു ഗ്രന്ഥം ഭഗവത്ഗീതയാണെന്ന് പറയും.
ഇനി ഒരു പട്ടാളക്കാരനെ സംബന്ധിച്ചാണ്, ഒരു പട്ടാളക്കാരനാണ് ആ ഭഗവത്ഗീത വായിക്കുന്നതെങ്കിൽ പറയും, ഈ യുദ്ധമുഖത്ത് അല്ലെങ്കിൽ ഒരു ഒരു പോരാളിയെ പോലെ ഒരു രാജ്യത്തിനു വേണ്ടി പ്രയത്നിക്കുമ്പോൾ എന്നെ അതിന് ഏറ്റവും കൂടുതൽ ഉത്തേജിപ്പിച്ചത്, ഉദ്ബോധനം തന്നത് ഭഗവത്ഗീതയാണെന്ന് അദ്ദേഹം പറയും. ഇത് ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്, ചുമ്മാ പറയുന്നതല്ല. ഇവരൊക്കെ ഇങ്ങനെ വായിച്ചിട്ട് അവർക്കുണ്ടായ അനുഭവങ്ങൾ പറയുന്നതാണ്. അപ്പൊ പാർത്ഥസാരഥിയായിട്ടാണ് ഭഗവാൻ അവിടെ വിളങ്ങുന്നത്. അപ്പൊ പാർത്ഥസാരഥിയുടെ ആ ഒരു സങ്കല്പത്തിൽ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ് കിട്ടുന്നത്? നമുക്ക് ജ്ഞാനമുണ്ടാകും. ആ ജ്ഞാനം നമുക്ക് ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഒന്നാണ്. എല്ലാം നമുക്കുണ്ട്, സമ്പത്തുണ്ട്, ധനമുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ജ്ഞാനം എന്നൊന്നില്ലെങ്കിൽ നമുക്ക് എന്താണൊരവസ്ഥ, അല്ലേ? അപ്പൊ ഞാൻ എന്തിനേയും നേരിടുവാൻ, എന്തും മനസ്സിലാക്കുവാൻ, ഇതെല്ലാത്തിനും ജ്ഞാനം ആവശ്യമാണ്. അപ്പൊ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ കണ്ട് സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജ്ഞാനമുണ്ടാകും. അപ്പൊ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് പിന്നെ? ജീവിതത്തിൽ പരമാനന്ദമാണ്. അപ്പൊ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നല്ല ജ്ഞാനം കിട്ടും. അവനൊരു പരീക്ഷ പഠി പഠിക്കുവാൻ പഠി നന്നായി പഠിച്ചതിന് ശേഷം പരീക്ഷ നന്നായി പോയി എഴുതുകയാണെങ്കിൽ, ആ പരീക്ഷ എഴുതുമ്പോൾ ഭഗവാനെ ആ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭജിക്കുകയാണെങ്കിൽ പഠിച്ചതെല്ലാം പെട്ടെന്ന് ഓർമ്മിച്ച് നല്ല രീതിയിൽ പരീക്ഷ പാസ്സാകുവാൻ അവന് സാധ്യമാകും. അപ്പൊ പാർത്ഥസാരഥി സങ്കല്പത്തിൽ നിൽക്കുന്ന ഭഗവാൻ ഒരു തേരാളിയാണ്, ഒരു പോരാളിയാണ്, അതുപോലെ തന്നെ ജ്ഞാനം പകർന്നു കൊടുക്കുന്നവനാണ്, യോദ്ധാവാണ്. അപ്പോ നമ്മൾ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ സ്മരിച്ചു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയമുണ്ടാകും. ഒരു യാത്ര പുറപ്പെടുമ്പോൾ പാർത്ഥസാരഥിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ യാത്ര പുറപ്പെട്ടാൽ ആ ആ കാര്യത്തിൽ വിജയമുണ്ടാകും. അപ്പോൾ ജീവിതത്തിലെ ഓരോരോ ഘട്ടങ്ങളിലും പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിജയമുണ്ടാകും. അപ്പോൾ വേണേൽ ചോദിക്കാം, പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ ഏത് നാമം ചൊല്ലിയാണ് വിളിക്കേണ്ടതെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഉണ്ട്, അതിനുമുണ്ട് ഉത്തരം. പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ വിളിച്ചു ചൊല്ലുവാൻ വിഷ്ണു സഹസ്രനാമത്തിലെ ഒരു വരിയുണ്ട്, രഥാംഗപാണി രക്ഷ്യോഭ്യായ, രഥാംഗപാണി രക്ഷ്യോഭ്യ. അപ്പൊ ആ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ പറ്റുന്ന ഒരു നാമമാണ് ഭഗവാന്റെ രഥാംഗപാണി രക്ഷ്യോഭ്യായ നമഃ എന്നത്, എന്ന നാമം, അല്ലെ എന്നൊരു മന്ത്രം, നാമമെന്ന് പറയാം. ഇത് വിഷ്ണു സഹസ്രനാമത്തിലെ ഒരു വരിയാണ്. എന്താണ് രഥാംഗപാണി രക്ഷ്യോഭ്യ? കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഭഗവാൻ വാക്കുകൊടുത്തു, അല്ലെ പ്രതിജ്ഞ എടുത്തു, യുദ്ധത്തിൽ താൻ ആയുധമെടുക്കില്ല എന്ന്. ഭഗവാൻ ആയുധമെടുക്കരുത് എന്ന് കൗരവർ ആഗ്രഹിച്ചിരുന്നു. അത് ഭഗവാൻ വാക്ക് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു വേളയിൽ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനായ ഭീഷ്മർ പറഞ്ഞു, കൃഷ്ണ ഭഗവാനെ, അങ്ങേ ഞാൻ പ്രതിജ്ഞ തെറ്റിപ്പിക്കും, അങ്ങ് യുദ്ധത്തിൽ ആയുധമെടുക്കും, അങ്ങേ കൊണ്ട്, ഭീഷ്മർ ഇങ്ങനെയാണ് പറയുന്നത്, അങ്ങേ കൊണ്ട് കൃഷ്ണ ഭഗവാനെ അങ്ങേ കൊണ്ട് ഞാൻ ആയുധമെടുപ്പിച്ചിരിക്കും. അപ്പോഴും ഭഗവാന്റെ സ്വസിദ്ധമായ ശൈലിയിലുള്ള പുഞ്ചിരി മാത്രമേ ഭഗവാൻ അങ്ങനെ കാട്ടിയുള്ളൂ. അങ്ങനെ സ്വസിദ്ധമായ രീതിയിൽ പുഞ്ചിരിക്കുകയും ഭീഷ്മരുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഭഗവാൻ പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങി. യുദ്ധമുഖത്ത് പാർത്ഥന്റെ സാരഥിയായി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അങ്ങനെ യുദ്ധം നടക്കുന്നു. ഭീഷ്മരുടെ തീക്ഷ്ണമായ ശരങ്ങളെ നേരിടാൻ സാധിക്കാതെ തൻ്റെ കയ്യിൽ നിന്ന് അമ്പും വില്ലുമെല്ലാം താഴെ പോയി. എന്തു ചെയ്യണമെന്നറിയാതെ തൻ്റെ ഇരു കൈകളിലും, അർജുൻ്റെ ഇരു കൈകളിലും ഭീഷ്മർ അസ്ത്രം മുറിവേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് അർജുൻ എന്ത് ചെയ്യണമെന്നറിയില്ല, തിരിച്ച് യുദ്ധം ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു സമയത്ത് ഭഗവാൻ ഇങ്ങനെ മുഖത്തൊക്കെ ദേഷ്യം കാണിച്ചുകൊണ്ട് ശോഭിതനായിട്ട് ആ തേരിൽ നിന്നിറങ്ങി ആ തേരിൻ്റെ ചക്രം വലിച്ചൂരി ആ ചക്രം തൻ്റെ കയ്യിലേക്ക് ഉയർത്തിക്കൊണ്ട് ഭീഷ്മരോട് നേരിടാൻ പോകുന്ന ഭഗവാനെയാണ് അവിടെ കാണുന്നത്. നമ്മളെപ്പോഴും ഭഗവാന്റെ ചിരിച്ച മുഖമേ കണ്ടിട്ടുള്ളൂ, അല്ലേ? പക്ഷെ ഇവിടെ ഭഗവാൻ ശോഭിതനായി കാണിക്കുകയാണ്. പക്ഷെ ഭഗവാൻ എന്തിനാണ് ശോഭിതനായി കാണിക്കുന്നത്? ഭക്തനു വേണ്ടിയാണ്. അതെന്തിനാണ്? ഭഗവാൻ പ്രതിജ്ഞ കൊടുത്തിരുന്നു, താൻ ഒരിക്കലും യുദ്ധമുഖത്ത് അല്ല യുദ്ധത്തിൽ ആയുധമെടുക്കില്ല എന്ന്. ആ ഒരു സമയത്ത് ഭീഷ്മർ എന്താണ് പറഞ്ഞത്? ഇല്ല കൃഷ്ണ ഭഗവാനെ, അങ്ങേ കൊണ്ട് യുദ്ധമുഖത്ത് ഞാൻ ആയുധമെടുപ്പിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താണ് ചെയ്തത്? തൻ്റെ പ്രതിജ്ഞ പോലും മറികടന്നുകൊണ്ട് അതിനെ പോലും ഓർക്കാതെ, അല്ലെ, അത് ഭഗ തൻ്റെ ഭക്തൻ വിജയിക്കുവാനായിട്ട്, തൻ്റെ ഭക്തന്റെ ആഗ്രഹം നിറവേറ്റുവാൻ, തൻ്റെ ഭക്തന്റെ പ്രതിജ്ഞ നിറവേറ്റുവാൻ, ഭീഷ്മര് പറഞ്ഞ വാക്ക് നിറവേറുവാൻ തൻ്റെ ഭക്തനു വേണ്ടിയിട്ട് ഭഗവാൻ ആയുധമെടുത്തു. ആ ചക്രം ഉയർത്തിക്കൊണ്ട് ഭീഷ്മരുടെ നേരെ ചെല്ലുകയാണ് ചെയ്യുന്നത്, അല്ലേ? തൻ്റെ പ്രതിജ്ഞ പോലും മാറ്റി വെച്ചുകൊണ്ട് തൻ്റെ ഭക്തനെ രക്ഷിക്കുവാൻ, അല്ലെ, ഭക്തന്റെ വാ ഭക്തൻ പറഞ്ഞ വാക്ക് പാലിക്കപ്പെടുവാൻ ആയുധമെടുത്തു ഭഗവാൻ. ഇങ്ങനൊരു ഭഗവാനെ നമ്മൾ വേറെ എവിടെ കാണും? ആയുധമെടുത്തുകൊണ്ട് ചെല്ലുന്ന, ചക്രം ഉയർത്തിക്കൊണ്ട് ശോഭിതനായി ചെല്ലുന്ന ഭീഷ്മരുടെ നേരെ ചെല്ലുന്ന ഭഗവാനെ കണ്ടുകൊണ്ട് ഭീഷ്മർ തൊഴുകൈയോടെ പറയുകയാണ്, അല്ലയോ കൃഷ്ണ ഭഗവാനെ, ഞാൻ പറഞ്ഞില്ലേ അങ്ങേക്കൊണ്ട് ആയുധമെടുപ്പിക്കുമെന്ന്. ഇത് കേട്ടപ്പോൾ ഭഗവാന് എന്തോരം സന്തോഷമുണ്ടായത്. ഭഗവാൻ അതും ചിരിച്ച പുഞ്ചിരിച്ച മുഖത്തോടെ നേരിട്ടു, അല്ലേ? തൻ്റെ ഭക്തൻ്റെ വാക്ക് പാലിക്കുവാൻ വേണ്ടി തൻ്റെ പ്രതിജ്ഞ ലംഘിച്ച ഭഗവാനാണ്. ഇങ്ങനൊരു ഭഗവാൻ ഇവിടെയല്ലാതെ വേറെ എവിടെയുണ്ട്? അപ്പോ അതുകൊണ്ടാണ് പറയുന്നത്, പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ പ്രീതി പിടിച്ചു പറ്റുവാൻ ആ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക. അപ്പോൾ ആ സമയത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുവാനുള്ള നാമമാണ് പറഞ്ഞത് രഥാംഗപാണി രക്ഷ്യോഭ്യായ നമഃ എന്ന്. ഇതിനപ്പുറം ഒരു നാമമില്ല ഭഗവാന്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെയൊക്കെ മറികടക്കുവാൻ ഈ ഭഗവത്ഗീത അനുനിമിഷം അല്ലെ ഓരോ ദിവസവും കുറച്ച് ഭാഗമെങ്കിലും പഠിക്കുന്നത് അത്യുത്തമം തന്നെയാണ്. നിങ്ങൾ ഏത് തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങളിത് പഠിച്ചു കഴിഞ്ഞാൽ ആ തൊഴിലിൽ ശോഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ ആ തൊഴിലിലേക്കുള്ള ഉയർച്ചയ്ക്ക് വേണ്ട വഴികാട്ടിയാണ്, അല്ലെ നിങ്ങളുടെ ജീവിതത്തിലേക്കുള്ള വഴികാട്ടിയാണ് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത്. അത് ഞാനീ പറഞ്ഞു തരുന്നത് കേൾക്കുമ്പോൾ മാത്രം നിങ്ങൾക്ക് മനസ്സിലാകില്ല, പക്ഷെ അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്? അത് ഗീത പഠിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പൊ ഗീത പഠിക്കണം. ഗീത പഠിച്ചു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്കൊരു ഗ്രന്ഥമില്ല. ഇതിനപ്പുറത്തേക്ക് ഇത് ജീവിത വിജയം ഉണ്ടാകുവാനുള്ള ഒരു ഗ്രന്ഥം ഇന്ന് ഈ ലോകത്തിലില്ല. അത് ഭഗവത്ഗീത മാത്രമാണ്. ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി, അത് മനസ്സിലാക്കിയാൽ മാത്രം മതി, ജീവിതത്തിൽ സുഖം സുഖദുഃഖങ്ങളെ സമ്മിശ്രമായി കണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കും. എന്താണ് സമ്മിശ്രം? സന്തോഷമുണ്ടായാൽ നമുക്കധികം സന്തോഷിക്കാൻ നമുക്ക് തോന്നുകയില്ല, അതിനെ ഒരു സമചിത്തതയോടെ നമ്മൾ നേരിടും. അതുപോലെ തന്നെ ദുഃഖം വരുമ്പോഴും അതിനെയും സമചിത്തതയോടെ നേരിടുവാൻ ഗീത നമുക്ക് കൈവശമുണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. അപ്പോൾ ഓർക്കുക, പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉയർന്ന വിജയമുണ്ടാകാൻ സാധിക്കും. ആ ഉയർന്ന വിജയം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് ജീവിതത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, പ്രതിസന്ധികളെ മറികടക്കാൻ സാധിക്കും. യാത്ര പുറപ്പെടുമ്പോൾ ആ ആ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ സ്മരിക്കുക. പരീക്ഷയ്ക്ക് പോകുന്ന പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ സ്മരിക്കുക. ഓർക്കുക, ആ പാർത്ഥസാരഥി സങ്കല്പത്തിൽ ഭഗവാനെ വിളിക്കുവാൻ പറ്റിയ ഏറ്റവും നല്ല നാമമാണ് രഥാംഗപാണി രക്ഷ്യോഭ്യായ നമഃ എന്ന ഈ ഒരു നാമം. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.